സഫലമാ ജീവിതം രാഗലോലം സഫലമാ ജീവിതം രഗലോലം കാകലുകിളി കഴയൂമി ഹൃദയമന്ദ തരണവാതി പ്രണയ. ശിവതം ശിവനാമം ശ്രീ പാർവതേശ്വരനാമം ശിവധം ശിവചരിതം പാവഹരം നന്ദിമുദംഗനിദാനം നാമം.
ഹാ, ഹാ. ശിവദം ശിവനാമം ശ്രീ പാർവതി. Hello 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 hello. നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ എവിടെയോ നോവിന്നലഞ്ഞൊറിഞ്ഞുവോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? Hi guys, hi. കുളിക്കുന്നു കുളിക്കുന്നു പോകുന്ന വഴിവക്കിൽ. ഹലോ. ഹലോ.
Hello hello. Neelamala പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, നിൻചിരിയിൽ ഞാനുണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. നീലമല പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, നിൻചിരിയാൽ ഞാനുണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. Hi Anju, welcome. കാവേരിക്കരയിൽ നിനക്കൊരു വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം. കാവേരിക്കരയിൽ നിനക്കൊരു വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം. കബനീ നദിക്കരയിൽ കളിയാടാനൊരു പൂന്തോട്ടം, കളിയാടാനൊരു പൂന്തോട്ടം. നീ കുളിക്കാനൊരു തുഞ്ചോല. നീ പോയാ അഞ്ചു. നീലമല പൂങ്കുയിലേ നീ കൂടെ പോരാന്നോ, നിഞ്ചിരിയാൽ ഞാനുണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി.
ഇന്നലെ ഞാൻ വിളിച്ചടാ. ഇന്നലെ സമയം.
ഹായ് കുഞ്ഞുണ്ണി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, നീഹാദ്രമാം ഏതോ പദം തേടുന്നു ഞാൻ തന്നിൽ. ഹായ്. കാലമായി നിൻഗാഗമോ പൂത്താളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു.
ചേട്ടാ, നിങ്ങട്ടെ ഏ ഈ ചായ ബാക്കിയില്ലേ? ലാസ്റ്റ് കുടിച്ച് നടക്കില്ല.
പാതിരാ പുല്ലുണർന്നു പരമുല്ലക്കാടുണർന്നു പാൽമുളം കൂട്ടിലെ കാറ്റുണർന്നു.
താമരപ്പൂങ്കൊഴി തങ്കച്ചിലമ്പേലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരാ പുല്ലുണർന്നു പരമുല്ലക്കാടുണർന്നു പാൽമുളം കൂട്ടിലെ കാറ്റുണർന്നു. ചന്ദനജാലകം തുറക്കൂ നീ ചെമ്പകപ്പൂമുഖം വിടർത്തു നാണത്തിനെ തിരി കൊളുത്തു നീ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകൊഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി ഒരു മാത്രയെന്നും ഈ രാത്രി ഞാൻ മാത്രമായി. പാതിരാ പുല്ലുണർന്നു പരമുല്ലക്കാടുണർന്നു പാൽമുളം കൂട്ടിലെ കാറ്റുണർന്നു. അഞ്ചു സുഖം
പതിനെട്ട്
മതി.
പത്ത് നാലാ ഏ പത്ത് നാലാ.
ഏ? ആ. അഞ്ജനക്കാവിലെ നടയിൽ അഷ്ടപദീലയം കേട്ടു. അന്ന് തൊട്ടൻ കരൾ ചിമിയിൽ നീ ആദ്രരാധയായി തീർന്നു. പുഴയൊഴുകും വഴിയരികിൽ രാക്കടമ്പിൻ പൂമഴയിൽ മുരളികയൂതി ഞാൻ.
പാതിര പുല്ലുണർന്നു പരമുല്ലക്കാടുണർന്നു പാൽമുളം കൂട്ടിലെ കാറ്റുണർന്നു താമര പൂങ്കൊടി തങ്കച്ചിലം നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിര പുല്ലുണർന്നു പരമുല്ലക്കാടുണർന്നു പാൽമുളം കൂട്ടിലെ കാറ്റുണർന്നു.